പൂജ നടക്കുന്നതിനിടെ ക്ഷേത്രത്തിൽ കയറി പൂജാരിയെ വിലങ്ങണിയിച്ച് കസ്റ്റഡിയിലെടുത്ത പോലീസ് 3 മണിക്കൂറോളം സെല്ലിലിട്ട ശേഷം നിരപരാധിയെന്ന് കണ്ടെത്തി വിട്ടയച്ചു. തിരുവനന്തപുരം മണക്കാട് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാരി അരുണിനെതിരായ പൂന്തുറ പോലീസിന്റെ നടപടിയിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി പോയിട്ടുണ്ട്.
പോലീസ് ബലം പ്രയോഗിച്ച് പൂജാരിയെ പിടിച്ചുകൊണ്ടുപോകുന്നു. പൂജാരിക്കെതിരായിട്ട് ഒരു കേസുണ്ടെന്നിരിക്കട്ടെ, ആ കേസ് അന്വേഷിക്കാൻ പോലീസിന്റെ മുന്നിൽ ധാരാളം വഴികളുണ്ട്, ധാരാളം സമയമുണ്ട്. ക്ഷേത്രം തുറന്ന് പൂജ നടക്കുന്ന ക്ഷേത്രത്തിന്റെ പ്രവർത്തന സമയത്ത്, ആ സമയത്ത് ക്ഷേത്രത്തിലെ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് പൂജാരിയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ്. ഇതര മതസ്ഥരുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത ദിവസം കേരളം സ്തംഭിക്കുമായിരുന്നു. ഇവിടെ സമാധാനപരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമായതുകൊണ്ടാണോ ഹിന്ദു വിശ്വാസികളുടെ ആരാധനാലയങ്ങളുടെ മുകളിൽ ഈ തരത്തിലുള്ള അതിക്രമം നടത്താൻ പിണറായി സർക്കാർ മുതിരുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലുള്ളത്.
ചേട്ടാ, ഇത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമല്ല. കാരണം നേരത്തെ തൃശ്ശൂർ പൂരം അലമ്പാക്കിയത് അന്നത്തെ ACയുടെ നേതൃത്വത്തിലാണ്. മാത്രമല്ല, ഇപ്പൊ ഇത്തരം ഒരു വിഷയം ഉണ്ടായിരിക്കുന്നു. ഈ പോലീസിലെ ഈ പച്ചവെളിച്ച ഗ്രൂപ്പുകളെയൊക്കെ പറ്റി പല ചർച്ചകൾ നടക്കുന്ന കാലമാണ്.
അല്ല, അതുകൊണ്ട് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള നടപടികൾക്ക് നേതൃത്വം നൽകിയ ആളുകളെ, അങ്ങനെയുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കാൻ സർക്കാർ കാലതാമസം വരുത്തരുത്. എല്ലാ മതങ്ങൾക്കും മതവിശ്വാസികൾക്കും ഈ നാട്ടിൽ തുല്യമായിട്ട് അവരുടെ ആരാധന നടത്താനും അവരുടെ വിശ്വാസങ്ങൾ പുലർത്താനുമുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിൽ ക്ഷേത്രത്തിനകത്ത് കയറി പോലീസുകാർക്ക് ആരെയും അറസ്റ്റ് ചെയ്യാം. ക്ഷേത്രത്തിലെ പൂജാവിധികളടക്കം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ഭക്തജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് പൂജാരിയെ തന്നെ അറസ്റ്റ് ചെയ്ത് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഈ കാര്യത്തിൽ പ്രതിഷേധം തെരുവിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ സർക്കാർ സാഹചര്യത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് അടിയന്തരമായി ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
നിന്നും നിർബന്ധിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ഹിന്ദു സമൂഹത്തിനോടുള്ള വെല്ലുവിളിയാണ്. ഹിന്ദു സമൂഹത്തെ അപമാനിക്കുകയാണ്. ആ ക്ഷേത്രത്തെ മാത്രമല്ല, ഹിന്ദുക്കളുടെ നിലനിൽപ്പ് ക്ഷേത്രങ്ങളിൽ കൂടിയിട്ടാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ആ ക്ഷേത്രങ്ങളുടെ തന്ത്രിയോ അല്ലെങ്കിൽ പൂജാരിയോ ആയിരിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്താൽ ഹിന്ദു സമൂഹത്തെ അപമാനിക്കാം എന്നുള്ളതാണ് അവരുടെ ചിന്താഗതി. ഏത് വിധേനയും തമസ്കരിക്കുക ഹിന്ദുത്വത്തെ, ഹിന്ദു സമൂഹത്തെ അപമാനിക്കുക, ഇത് വ്യാപകമായി തീർന്നിരിക്കുന്നു. അതിനുവേണ്ടി ഏത് കുഴപ്പവും ചെയ്യാൻ ഈ ഗവൺമെന്റോ ഗവൺമെന്റിന്റെ പ്രതിനിധികളോ അതേപോലെ തന്നെ അവരെ പ്രതിനിധീകരിക്കുന്ന പോലീസോ തയ്യാറാണ്. പക്ഷേ ഹിന്ദു സമൂഹം നോക്കിയിരിക്കണമോ? ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായി എതിർക്കേണ്ട, പ്രതികരിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഏതായാലും ഹിന്ദു ധർമ്മ പരിഷത്ത് ഈ പ്രവർത്തനത്തെ, ഹിന്ദുക്കളോട് കാണിക്കുന്ന ഈ അവജ്ഞയെ, ഹിന്ദുക്കളോട് കാണിക്കുന്ന ഈ വെല്ലുവിളിയെ നിശിതമായി എതിർക്കുന്നു, പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു. എല്ലാ ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി ഇതിൽ പ്രതിഷേധിക്കണമെന്ന് ഹിന്ദു സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്.
ഉണ്ടായിട്ടുള്ള ഒരു പൂജാരിയെ പൂജാവേളയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി പൂജയ്ക്ക് വിഘ്നം വന്ന് വിശ്വാസികൾക്ക് വളരെയധികം മനോവേദന ഉണ്ടായതിൽ അഖില കേരള തന്ത്രിമണ്ഡലം ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. ഇതിന് ഉത്തരവാദികളുടെ പേരിൽ ശക്തമായിട്ടുള്ള നടപടി എടുക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് അഖില കേരള തന്ത്രിമണ്ഡലത്തിൻ്റെ തന്ത്രിസഭാ അംഗം കൂടിയാണ് ഇവിടുത്തെ സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്ന് പറഞ്ഞ തന്ത്രി. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു സംഭവം ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായി അടുത്ത നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെ ഞങ്ങൾ പോകാൻ തയ്യാറാകുമെന്ന് പ്രഖ്യാപിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം പൂജാരിയെ ബലമായി പോലീസ് പിടിച്ചുകൊണ്ടുപോയതിനെതിരെ കേരളത്തിൽ വ്യാപകമായ ഭക്തജന പ്രതിഷേധം ഉയരുകയാണ്. ഏതാണ്ട് 72 മണിക്കൂർ പിന്നിടുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആഭ്യന്തര വകുപ്പും ഇത് കണ്ടില്ല എന്നുള്ള ഒരു കാര്യത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ആഭ്യന്തര വകുപ്പ് അടിയന്തരമായി ഇക്കാര്യത്തിൽ നടപടി കൈക്കൊണ്ടില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് ഹിന്ദു ഐക്യവേദി നേതൃത്വം നൽകും. അതിനാൽ ഗവൺമെന്റ് ഈ കാര്യത്തിൽ അവരുടെ നിസ്സംഗത വെടിഞ്ഞുകൊണ്ട് ശക്തമായ നടപടി, ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് പോലീസിന്റെ ഭാഗത്തു നിന്ന്. അതുകൊണ്ട് ശക്തമായ നടപടി എല്ലാവരും പ്രതീക്ഷിക്കുന്നു. അത്തരത്തിലൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകുന്നതുവരെയുള്ള സമരത്തിന് രൂപം നൽകുവാൻ ഹിന്ദു ഐക്യവേദി നേതൃത്വം നൽകേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് ഇത്തരുണത്തിൽ പറയുവാനുള്ളത്.